Kerala ത്തിന്റെ ഹൃദയഭാഗത്ത് ഇന്നും രാജഭരണമുള്ള ഒരു ദേശവും അവിടെ ഒരു രാജാവുമുണ്ട്. കിരീടവും ചെങ്കോലുമുള്ള രാജാവല്ല, നമുക്കിടയിൽ നമ്മളിലൊരാളായി ജീവിക്കുന്ന രാജാവ്. Raman rajamannan എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന ബിനു രാജാവ്, രാജ്ഞി ബിനു മോൾ, രാജകുമാരി അർച്ചനയും. സ്വതന്ത്ര India യിൽ ഇന്ന് അവശേഷിക്കുന്ന ചുരുക്കം ചില രാജാക്കന്മാരിൽ ഒരാളാണ് Raman rajamannan എന്ന കോവിൽമലയിലെ മന്നാൻ സമൂഹത്തിന്റെ രാജാവ്. Kerala ത്തിൽ ഇന്ന് രാജഭരണമുള്ള ഏക ആദിവാസി വിഭാഗമാണ് kanjiyar കോവിൽമലയിലെ മന്നാൻ സമൂഹം. India യിൽ നിലവിലുള്ള രണ്ട് ആദിവാസി രാജവംശങ്ങളിൽ ഒന്നാണിത്. Kerala ത്തിന്റെ കിഴക്കൻ ജില്ലയായ idukki യിലാണ് kovilmala. മന്നാൻ എന്ന ആദിവാസി സമുദായത്തിന്റെ രാജതലസ്ഥാനമാണ് kovilmala. idukki യിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ കട്ടപ്പനയിൽ നിന്നും 17 കിലോമീറ്റർ അകലെ പെരിയാറിന്റെ അടുത്തായിട്ടാണ് ഈ പ്രദേശം. കൃത്യമായി പറഞ്ഞാൽ കട്ടപ്പനയ്ക്കടുത്ത് kanjiyar ഗ്രാമപഞ്ചായത്തിലാണ് kovilmala. കോഴിമല എന്നും ഈ പ്രദേശം അറിയപ്പെടുന്നു. കേൾക്കുമ്പോൾ അതിശയം തോന്നുമെങ്കിലും ഇവിടെ ഇപ്പോഴും രാജഭരണം നിലനിൽക്കുന്നു. കോവിൽമലയിലെ മന്നാൻ സമുദായത്തിലെ ഇപ്പോഴത്തെ രാജാവാണ് Raman rajamannan. 4 വർഷത്തോളം കോഴിമല ഭരിച്ച 16-ാമത്തെ മന്നൻ രാജാവ് അരയൻ രാജമന്നാൻ നാടുനീങ്ങിയതോടെ 2012 മാർച്ച് 4-നാണ് ബിനു എന്ന Raman rajamannan രാജാവായി അധികാരമേറ്റത്. ഈ സമുദായത്തിൽ ഏറ്റവും അധികം വിദ്യാഭ്യാസ യോഗ്യതയും ഇദ്ദേഹത്തിനാണ്. കുമളി മന്നാക്കുടിയിലെ വലിയ വീട്ടിൽ സി നായൻ തേവി ദമ്പതികളുടെ മകനായി 1986-ലാണ് Raman rajamannan ജനിക്കുന്നത്. ernakulam മഹാരാജാസ് കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും നേടി. ഏകദേശം 1 ലക്ഷത്തോളം അംഗങ്ങളാണ് മന്നാൻ സമൂഹത്തിലുള്ളത്. കാലപ്പകർച്ചയിൽ നിറം മങ്ങാത്ത ഗോത്ര സംസ്കൃതിയുടെ ശേഷിപ്പായി ഈ രാജാവും പ്രജകളും അവിടെ ജീവിക്കുന്നു. രാജാവും സേനാനായകരും ദ്വാരപാലകരും എല്ലാമുള്ള രാജവംശം. മന്നാൻ സമൂഹം താമസിക്കുന്ന ഒരു കൂട്ടം ഗ്രാമങ്ങളെ ഒന്നു ചേർന്ന് കുടികൾ എന്നറിയപ്പെടുന്നു. Kerala ത്തിലെ മന്നാൻ സമുദായത്തിൽ 42 കുടികളാണുള്ളത്. ഈ 42 കുടികളുടെയും ആസ്ഥാനമാണ് idukki യിലെ kovilmala. ഈ 42 കുടികളുടെയും അധിപനാണ് Raman rajamannan എന്ന രാജാവ്. Kerala ത്തിലെ idukki, ernakulam, thrissur ജില്ലകളിലായിട്ടാണ് 42 കുടികളുള്ളത്. എല്ലാ കുടികളിലുമായി 3000-ത്തോളം കുടുംബങ്ങളായിട്ടാണ് മന്നാൻ സമൂഹം ജീവിക്കുന്നത്.
രാജാവിന് അധികാരമുള്ള പ്രദേശത്തെ 1000 പെരുങ്കുട, മലനാട്ടുമല, തെക്കോട് എന്നിങ്ങനെ 3 ദേശങ്ങളായിട്ടാണ് ഭരണസൗകര്യാർത്ഥം അധികാരപരിധി തിരിച്ചിരിക്കുന്നത്. 1000 പെരുങ്കുടയിലാണ് രാജാവിൻ്റെ പ്രധാന ഭരണപ്രദേശം. ഈ 1000 പെരുങ്കുടയിലാണ് kovilmala സ്ഥിതി ചെയ്യുന്നത്. idukki ചെറുതോണി മുതൽ കട്ടപ്പന കഴിഞ്ഞ് ഉടുമ്പൻചോല മേഖലകളാണ് ഈ ദേശത്തിൻ്റെ ഒരു ഏരിയ വരുന്നത്. രാജ്യനിയമങ്ങൾ കർശനമായി നടപ്പാക്കാൻ ഒരു കർമ്മസേനയും രാജാവിനുണ്ട്. രാജാവിൻ്റെ കീഴിൽ തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നീ 4 ദേശങ്ങളെ കേന്ദ്രീകരിച്ച് 4 ഉപരാജാക്കന്മാരും രാജാവിനെ സഹായിക്കുന്നതിനായി ഒരു ഇളയ രാജാവും 9 മന്ത്രിമാരും ബാപ്തി എന്ന സ്ഥാനം കൈകാര്യം ചെയ്യുന്നവരും പൊന്നു പൂജാരി എന്ന സ്ഥാനം കൈകാര്യം ചെയ്യുന്നവരും ഉൾപ്പെടുന്നതാണ് ആ കർമ്മസേന. ഇവർ മന്നാൻ സമുദായത്തിലെ ഓരോ ഉപജാതിയുടെയും തലവന്മാരുമാണ്. മന്നാൻ സമുദായത്തിന് 35ഓളം ഉപജാതികളുണ്ട്. 35ഓളം ഉപജാതികൾക്ക് 42ഓളം വരുന്ന നാടുകളായി വിഭജിച്ച് നൽകിയിട്ടുമുണ്ട്. അതാണ് കുടികൾ എന്നറിയപ്പെടുന്നത്. രാജാവിൻ്റെ കർമ്മസേനയിൽ മന്ത്രിമാർക്കാണ് പ്രജകളുമായി ബന്ധപ്പെട്ട കൂടുതൽ ഉത്തരവാദിത്വങ്ങളുള്ളത്. അവർക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് കൂടുതലും മന്ത്രിമാരാണ്. മന്ത്രിമാർക്ക് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളാണ് രാജാവ് ഇടപെട്ട് തീർപ്പ് കൽപ്പിക്കുന്നത്. ആദിവാസി വിഭാഗങ്ങളിലെ മന്നാൻ സമുദായത്തിന് രാജാവ് കാണപ്പെട്ട ദൈവമാണ്. രാജാവിൻ്റെ നിർദ്ദേശങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും വലിയ പ്രാധാന്യമാണ് മന്നാൻ സമൂഹം നൽകുന്നത്. വിചാരണ നടത്താനും ശിക്ഷ വിധിക്കാനും അധികാരമുള്ള ആളാണ് Raman rajamannan. രാജകീയ പദവി ഉണ്ടായിരുന്നിട്ടും കൊട്ടാരമോ രഥമോ രാജകീയ സുഖസൗകര്യങ്ങളോ ഇല്ലാതെ ഒരു കർഷകനായി അദ്ദേഹം എളിമയോടെ അവിടെ ജീവിക്കുന്നു. ഏലം കൃഷിയാണ് രാജാവ് നടത്തുന്നത്. ഇവിടെയൊരു പ്രത്യേകതയുള്ളത് പഴയ രാജാക്കന്മാരെ പോലെ മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കാറില്ല. രാജാവ് തന്നെയാണ് പാടത്ത് കൃഷി ചെയ്യുന്നത്. രാജാവ് ഒരു ലളിതമായ വീട്ടിൽ താമസിക്കുകയും കുടുംബത്തോടൊപ്പം ഒരു പ്രാദേശിക ക്ഷേത്രം നടത്തുകയും ചെയ്യുന്നു. കൃഷിയിലേക്ക് വരുന്നതിന് മുമ്പ് Raman rajamannan നിത്യവൃത്തിക്കായി പല ജോലികളും ചെയ്തിരുന്നു. വനം വകുപ്പിലെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ അടക്കം പലതും. സമുദായ അംഗങ്ങൾ വരുമാനത്തിനു വേണ്ടി ആധുനിക കൃഷിരീതികളിലേക്ക് തിരിയണമെന്ന സന്ദേശം കൂടിയാണ് താനൊരു കർഷകനായി ജീവിക്കുന്നതിലൂടെ നൽകുന്നതെന്ന് രാജാവായ Raman rajamannan പറയുന്നു. പൗരാവകാശങ്ങളെ സംബന്ധിച്ച പ്രത്യേക അധികാരങ്ങളൊന്നും രാജാവിനില്ലെങ്കിലും സമുദായ തലവനായി കാര്യങ്ങൾ നോക്കി നടത്തുകയാണ് പ്രധാനമായും ചെയ്യുന്നത്.
ഒരു ഗോത്രത്തിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ മാറി മാറി വരുന്ന സർക്കാരുകൾ രാജാവെന്ന പരിഗണനയും ബഹുമാനവും ആദരവും നൽകുന്നുണ്ടെങ്കിലും ജനാധിപത്യം പുലരുന്ന നാട്ടിൽ ഔദ്യോഗികമായി ഒരു പദവി നൽകിയിട്ടില്ല. കൂടാതെ ഈ രാജവംശത്തെയോ അവരുടെ സംസ്കാരത്തെയോ പരിപോഷിപ്പിക്കുന്നതിനാവശ്യമായ ഒരു സഹായവും സർക്കാരിൽ നിന്നും ലഭിക്കുന്നില്ല എന്നും Raman rajamannan പറയുന്നു. കാട്ടുതേൻ, പച്ചമരുന്നുകൾ തുടങ്ങിയ വനവിഭവങ്ങൾ ശേഖരിക്കുകയും കൂടാതെ കൃഷി, മത്സ്യബന്ധനം എന്നിവയാണ് മന്നാൻ സമുദായത്തിൻ്റെ പ്രധാന തൊഴിലുകൾ. ഒരു തേനീച്ചയെ കണ്ടാൽ അതിനെ പിന്തുടർന്ന് തേനെടുക്കാത്തവൻ മന്നാൻ അല്ല എന്നാണ് അവർക്കിടയിലെ വിശ്വാസം. കാടിൻ്റെ നാശവും കാലത്തിൻ്റെ മാറ്റവും മന്നാന്മാരെ കാട്ടിൽ നിന്ന് നാട്ടിലെത്തിച്ചു. പരമ്പരാഗത തൊഴിൽ മാറ്റകൃഷിയായതിനാൽ ഒരു സ്ഥലത്ത് 5 വർഷത്തിൽ കൂടുതൽ ഇവർ തങ്ങില്ലായിരുന്നു. കാലക്രമേണ കൃഷിയിടങ്ങൾ നഷ്ടമാവുകയും കൃഷി തന്നെ അനാഥമാവുകയും ചെയ്തപ്പോൾ നിത്യവൃത്തിക്കായി ഇവർക്ക് പല തൊഴിലുകളും ചെയ്ത് ജീവിക്കേണ്ടി വന്നു. ഈറ്റ കൊണ്ടുള്ള പനമ്പ നിർമ്മാണത്തിൽ ഇവർ വിദഗ്ധരാണ്. ഈറ്റയുടെ ദൗർബല്യവും പണിയുടെ കഷ്ടപ്പാടുമാവാം പുതിയ തലമുറയ്ക്ക് ഇന്ന് ഇതൊരു പഴങ്കഥയാണ്. പാണ്ഡ്യരാജാവും ചോളരാജാവും തമ്മിൽ യുദ്ധം നടത്തിയപ്പോൾ പാണ്ഡ്യനെ സഹായിച്ചതിൻ്റെ പ്രത്യുപകാരമായി വനവിഭവങ്ങൾ എടുക്കാൻ മന്നാൻ സമുദായത്തെ അനുവദിച്ചുവെന്നും അങ്ങനെയാണ് അവർ വനവാസികളായതെന്നും ചരിത്രം പറയുന്നു. ഇവരുടെ ചരിത്രത്തിന് തമിഴ് സംസ്കാരവുമായി ബന്ധവുമുണ്ട്. തായ്വഴി അല്ലെങ്കിൽ മരുമക്കത്തായ സമ്പ്രദായമാണ് മന്നാൻ സമൂഹത്തിൽ തുടർന്നു വരുന്നത്. അമ്മയുടെ ഗോത്രത്തിൻ്റെ പേരാണ് മക്കൾ പിന്തുടരുക. വിവാഹത്തിനും മരുമക്കത്തായ രീതിയിൽ മുറച്ചെറുക്കനെയാണ് ഇവർ പെൺകുട്ടികൾക്ക് നിശ്ചയിക്കുക. മലദൈവങ്ങളെന്ന് വിളിക്കുന്ന മലയിറങ്ങി വരുന്ന മൺമറഞ്ഞ പൂർവികരാണ് മന്നാന്മാരുടെ ആരാധനാമൂർത്തികൾ. മധുര മീനാക്ഷിയും ഇവരുടെ ആരാധനാമൂർത്തിയാണ്. മറ്റു ഹിന്ദു ദൈവങ്ങളെയും ഇവർ ആരാധിക്കുന്നുണ്ട്. ഇവർ ആണ്ടിലൊരിക്കൽ നടത്തുന്ന വിളവെടുപ്പ് ഉത്സവത്തെ കാലവൂട്ട് ഉത്സവം എന്നറിയപ്പെടുന്നു. പിതൃക്കൾക്കും ആരാധനാമൂർത്തികളായ ദേവതകൾക്കും തങ്ങൾ നിലങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങളുടെ ഒരു വിഹിതം സമർപ്പിക്കുന്ന പതിവുമുണ്ട്. അത് സദ്യയായി അവർക്ക് സമർപ്പിക്കുന്ന ഒരു ചടങ്ങും കൂടെയാണ് ഈ കാലവൂട്ട് മഹോത്സവം. കാലവൂട്ട് ഉത്സവം മകരം കുംഭം മാസങ്ങളിലായി നടക്കുന്നു. കാലവൂട്ടിന് രാജാവ് ചാവർക്കുവയ്ക്കൽ നടത്തി മരിച്ച ആത്മാക്കളെയും കുലദൈവങ്ങളെയും സന്തോഷിപ്പിക്കുന്ന ഒരു ചടങ്ങുമുണ്ട്. ദോഷങ്ങൾ മാറാൻ പരിഹാരക്രിയകളും ഇതോടനുബന്ധിച്ച് നടത്തുന്നു.
കാലവുട്ട് ഉൾപ്പെടെയുള്ള പ്രധാന ആഘോഷങ്ങളിൽ രാത്രി മുഴുവൻ നീളുന്ന കൂത്ത് എന്നറിയപ്പെടുന്ന ഗാന നൃത്ത രൂപമാണ് പ്രധാന ഇനം. മന്നാൻ സമുദായത്തിൻ്റെ പരമ്പരാഗത കലയായ കൂത്തിൽ സ്ത്രീവേഷം കെട്ടിയ പുരുഷന്മാരാണ് പങ്കെടുക്കുന്നത്. പാരമ്പര്യമനുസരിച്ച് സ്ത്രീകൾ കൂത്ത് നടത്താറില്ല. രാജാവായി വാഴിക്കുന്ന ചടങ്ങിലും കൂത്ത് എന്ന കലാരൂപമുണ്ടാകും. മാറുന്ന കാലത്തിനും ജീവിതചക്രത്തിനുമിടയിൽ 6 നൂറ്റാണ്ടോളം പൂർവികർ കൈമാറി വന്ന സംസ്കാരം കൈവിടാതെ ഇന്നും രാജാവിൻ്റെ മേൽനോട്ടത്തിൽ മന്നാൻ സമൂഹം കാത്തുസൂക്ഷിക്കുന്നുണ്ട്. കോവിൽമലയിലെ ഈ ആദിവാസി രാജാവിന് കൊട്ടാരവും ആദിവാസി മ്യൂസിയവും നിർമ്മിച്ചു നൽകുമെന്ന് സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തി. എന്നാൽ ആ പ്രഖ്യാപനം യാഥാർത്ഥ്യമായില്ല. 2016-ൽ കൊട്ടാരം നിർമ്മാണത്തിനായി 20 ലക്ഷം രൂപ അനുവദിച്ച ഉത്തരവ് രാമൻ രാജമന്നാന് കൈമാറിയെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ നിർമ്മാണം നീണ്ടുപോവുകയാണ് ചെയ്തത്. ഒരു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്നായിരുന്നു വാഗ്ദാനം. ഗവേഷണ വിദ്യാർത്ഥികൾക്കായി ആദിവാസി മ്യൂസിയവും അനുവദിച്ചിരുന്നു. രാജാവിന് താമസിക്കാനുള്ള സൗകര്യങ്ങൾ, രാജസദസ്സ് ചേരുവാനുള്ള ഹാൾ, ലൈബ്രറി, പരമ്പരാഗത ആചാര അനുഷ്ഠാനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി കൊട്ടാരം നിർമ്മിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. കൊട്ടാരം നിർമ്മിക്കാൻ സ്ഥലമില്ലാത്തതായിരുന്നു ആദ്യ പ്രശ്നം. പിന്നീട് വിവിധ സംഘടനകൾ ചേർന്ന് രാജകൊട്ടാരത്തിനായി സ്ഥലം വാങ്ങി നൽകിയെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞ് കൊട്ടാരത്തിൻ്റെയും ആദിവാസി മ്യൂസിയത്തിൻ്റെയും നിർമ്മാണം അനന്തമായി നീളുകയാണ്. 2025 ജനുവരി 26-ന് ന്യൂഡൽഹിയിൽ ചേർന്ന 76ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ Kerala ത്തിലെ മന്നാൻ സമുദായത്തിൻ്റെ രാജാവ് എന്ന നിലയിൽ രാമൻ രാജമന്നാന് ക്ഷണം ലഭിച്ചിരുന്നു. ക്ഷണം സ്വീകരിച്ച് രാജാവും ഭാര്യ ബിനുമോളും റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുത്തു. ന്യൂഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ഒരു ആദിവാസി രാജാവ് ആദ്യമായി പങ്കെടുത്തതിൻ്റെ അടയാളം കൂടിയാണത്. ചടങ്ങുകളിൽ 2 മന്ത്രിമാരും സൈനികരും അദ്ദേഹത്തെ സഹായിക്കാനെത്തിയിരുന്നു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ മന്നാൻ സമുദായത്തിൽ നിന്ന് ഊരിന് പുറത്തേക്ക് ഒരാൾ ആദ്യമായി യാത്ര ചെയ്യുന്നത്. എന്നാൽ സമുദായത്തിൽ നിന്ന് കൂടുതൽ ആളുകൾ ഇപ്പോൾ പഠനത്തിനും ജോലികൾക്കുമായി മറ്റു സ്ഥലങ്ങളിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ടെന്നും സമുദായത്തിൻ്റെ രാജാവായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾക്ക് ഇതുപോലൊരു ദേശീയ ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത് ഭാഗ്യമാണെന്നും Raman rajamannan പറയുന്നു.
മാത്രമല്ല, ഒരിക്കൽ വനവാസി വിഭവങ്ങളുമായി Raman rajamannan തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിൽ സന്ദർശനം നടത്തി. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിക്ക് മന്നാൻ സമുദായം നിർമ്മിക്കുന്ന വനവാസി വിഭവങ്ങൾ കാഴ്ചവെച്ചു. മന്നാൻ സമുദായത്തിൻ്റെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. കൊട്ടാരവട്ടങ്ങളും പരിവാരങ്ങളും സേവകരുമില്ലാത്ത രാജാവായി Raman rajamannan നാടുവാഴുമ്പോഴും പ്രജകൾക്കിടയിൽ നിൽക്കുന്ന സമയം ഒരു തികഞ്ഞ ഭരണാധികാരി തന്നെ. കാലത്തിനു മായ്ച്ചു കളയാൻ കഴിയാത്ത ഒരു ഭരണ സംവിധാനത്തിൻ്റെ നീറുന്ന ഓർമ്മകളുമായി രാജാവ് പ്രജകളുമൊത്ത് അങ്ങ് kovilmala യിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു.